Hello, welcome to Threads World. അപ്പോൾ ഇന്നൊരു നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ ആണ്. ഇവിടെ രണ്ട് നൈറ്റിയുടെ മെറ്റീരിയൽ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതായത് Aliya cut with V നെക്കാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വി നെക്കിന് വേണ്ടി ആ ഒരു റോസ് മാക്സിയുടെ പീസാണ് എടുക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ മാക്സിയുടെ പീസ് നാലായി മടക്കി അതിൻ്റെ മടക്കുള്ള ഭാഗത്ത് വേണം സ്ലീവിൻ്റെ മാർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഷോൾഡർ മാർക്ക് ചെയ്യുക. ഷോൾഡർ ഞാനിവിടെ 7.5 എടുത്തത്. അതേപോലെ ആം ഹോളിൻ്റെ ലെങ്ത്തും 8, 7.5 എടുക്കാം. അതിനുശേഷം അവിടെ നിന്ന് ചെസ്റ്റിൻ്റെ മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് ഞാനിവിടെ എടുക്കുന്നത് 12 ആണ്. അതായത് ടോട്ടൽ 48 ഇഞ്ച് വരും. അതിനുശേഷം അവിടെ നിന്ന് സ്ലീവിൻ്റെ മാർക്ക് കൊടുക്കാം. ഇനി മാർക്ക് ചെയ്ത ഭാഗം കട്ട് ചെയ്യാം. ഇവിടെ കുറച്ചധികം പേര് മ്യൂസിക് വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇനിയുള്ള വീഡിയോസിന് മ്യൂസിക് ഞാൻ ഇടുന്നതല്ല, വോയിസ് മാത്രം ഇടാമെന്ന് വിചാരിച്ചു. ഇനി ഷോൾഡർ സെപ്പറേറ്റ് ചെയ്യുക. അതിനുശേഷം ആദ്യം ബാക്ക് വശത്തിൻ്റെ കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഫ്രണ്ടും ബാക്കും വേറെ വേറെ ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് വശം നോർമലായി ചെയ്യുന്നത് പോലെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ചെസ്റ്റിൻ്റെ ഭാഗം 12 ഇഞ്ച് മാർക്ക് ചെയ്ത് അതിനുശേഷം ഒരു ഷേപ്പ് ചെയ്ത് എടുക്കുക. ഇനി ആ മാർക്ക് ചെയ്തത് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി ബാക്ക് വശത്തിൻ്റെ നെക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചും ഇറക്കം 3.5 ഇഞ്ചുമാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബാക്ക് വശത്തിൻ്റെ കട്ടിംഗ് ഉള്ളത്. ഇനി അത് മടക്കി മാറ്റി വെക്കാം. അതിനുശേഷം ഫ്രണ്ട് ഭാഗത്തിൻ്റെ കട്ട് ചെയ്യാം. ആദ്യം തന്നെ സ്ലീവിൻ്റെ, അതായത് ആം ഹോളിൻ്റെ മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ നേരത്തെ ബാക്ക് വശത്ത് എടുത്ത അത് തന്നെയാണ് ഇവിടെയും എടുക്കേണ്ടത്. 7.5 അല്ലെങ്കിൽ 8 വെച്ച് മാർക്ക് ചെയ്ത് എടുക്കുക. അതിനുശേഷം ചെസ്റ്റിൻ്റെ ഭാഗം 12 ഇഞ്ചും. ഇനി അവിടെ നിന്നുള്ള ബോഡി ഭാഗമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ആലിയക്കട്ട് മോഡലാണ് നൈറ്റി കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബോഡിയുടെ ഭാഗം 13 ഇഞ്ചിൽ ഒരു സ്ട്രെയിറ്റ് ലൈന് കൊടുക്കാം. അതിനുശേഷം ചെസ്റ്റിൽ നിന്ന് അവിടേക്ക് ചെറിയൊരു 1 ഇഞ്ച് വ്യത്യാസത്തിൽ ഒരു ഷേപ്പ് കൊടുക്കാം. ഇനി നെക്കിൻ്റെ ഭാഗമാണ്. നെക്കിൻ്റെ ഇറക്കം 10 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അതിനുശേഷം അവിടെ ഒരു അര ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്യാം. അതിനുശേഷം അവിടെ നിന്ന് 13 ഇഞ്ച് ഇറക്കത്തിൽ ചെസ്റ്റിൻ്റെ ആ ഒരു സൈഡിൽ, അതായത് സൈഡ് ഭാഗത്ത് മാർക്ക് ചെയ്ത് അവിടേക്ക് ഒരു സ്ലോപ്പ് ഇട്ട് വരയാം. നെക്ക് ഇവിടെ വി നെക്ക് ആയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 10 ഇഞ്ച് മാർക്കിൽ ഒരു അര ഇഞ്ച് വീതി അവിടെ കൊടുക്കാം. അതിനുശേഷം നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് നോർമലായി 3 ഇഞ്ചാണ് വിടുത്ത് കൊടുക്കുന്നത്. ഇവിടെ 3.5 മാർക്ക് ചെയ്ത് വി നെക്ക് കൊടുക്കാം. ഇനി മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്യാം.
അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്തതിന് ശേഷമുള്ളത്. അപ്പോൾ ഇനി ആ ഒരു വീനെക്ക് വെക്കാൻ വേണ്ടി റോസ് മെറ്റീരിയൽ എടുക്കാം. അതിനു മുൻപായി ഇതിൻ്റെ താഴെ വെക്കാനുള്ള പീസ് കൂടെ റെഡിയാക്കാം. അതിനു വേണ്ടി ഇതിൻ്റെ കട്ട് ചെയ്ത് വെച്ച ബാക്കി പീസ് തന്നെ അവിടെ ലെവലായി എടുത്ത് വെക്കുക. അതിനുശേഷം ബോഡി പാർട്ട് അതിൻ്റെ സൈഡ് ഭാഗത്തായി വെച്ച് വേണം മാർക്ക് ചെയ്ത് കൊണ്ടുവരാൻ. ബോഡിയുടെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെയാണ് ചുരുക്കിയിട്ട് കൊടുക്കേണ്ടത്. അതിൻ്റെ ബാക്കി സൈഡ് ഭാഗം ജോയിൻ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായി ആ ഒരു സൈഡ് ഭാഗം കട്ട് ചെയ്യാം. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച നെക്കിൻ്റെ ബാക്കി വി ഷേപ്പുള്ള ഭാഗം അവിടെ നിന്ന് ബാക്ക് വശത്തുള്ള പൈപ്പിങ്ങിന് വേണ്ടിയുള്ള പീസ് കട്ട് ചെയ്യാം. അടുത്തത് വി നെക്കുള്ള പീസ് എടുക്കാം. അതിനായി ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് എത്രയാണോ വേണ്ടത് അതിൻ്റെ 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. അപ്പോൾ ഇവിടെ 10.5 ഇഞ്ചാണ്. അപ്പോൾ 12.5 പ്ലസ് 13 എടുക്കാം. ഇനി അത് റോസ് പീസിൽ വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ അതിനായി ആവശ്യത്തിനുള്ള ലെങ്ത്ത് 13. അപ്പോൾ ഇവിടെ 2 പീസുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും വേണ്ടിയാണ് 2 പീസായിട്ട് എടുക്കുന്നത്. ഇനി അത് രണ്ടായി മടക്കി 2 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മടക്കുക. അതിനുശേഷം 2 ഇഞ്ചിൽ കട്ട് ചെയ്ത് കൊണ്ടുവരാം.
അതേപോലെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് 10 ഇഞ്ച് വീതിയിലാണ് വി ഷേപ്പ് എടുത്തത്. അതുകൊണ്ട് തന്നെ ആ ഒരു നെക്ക് വലിയതായിരിക്കും. അതുകൊണ്ട് തന്നെ ബ്ലൂ പീസ് നടുക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റിച്ചിങ്ങിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു കട്ടിങ് വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത് തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.